തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്തുള്ള മുടിക്കോട് ഭാഗത്ത്, മണ്ണുത്തി ഹൈവേയിൽ നിന്നും 400 മീറ്റർ ദൂരം മാത്രം. 3 ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, പുത്തൻ വീട്, അടിപൊളി വീട്. 1050 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. നല്ല സൂപ്പറാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. സീലിംഗ് വർക്കും കബോർഡ് വർക്കുകളും എല്ലാതും. ടൈല് വിരിച്ചതൊക്കെ A1 ടൈലുകളാണ് വിരിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ബാത്റൂമിലെ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഡോറുകൾ, നല്ല വില കൂടിയ ഡോറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 5 മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. ഒരേ സമയം 2 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഇപ്പോഴത്തെ മോഡൽ ഓപ്പൺ കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. 42 ലക്ഷം രൂപയാണ് വില പറഞ്ഞിരിക്കുന്നത്.